രാജകീയ ഭരണകാലത്ത് ഒരിക്കൽ രണ്ട് രാജ്യങ്ങളിലെ രാജാക്കന്മാർ തമ്മിൽ യുദ്ധമുണ്ടായി. പരാജിതനായ രാജാവിന് ജീവരക്ഷാർത്ഥം രാജധാനിയും സ്വന്തം രാജ്യവും വിട്ട് ഓടിപ്പോകേണ്ടി വന്നു. തത്രപ്പാടിൽ ഓടിപ്പോയതിനാൽ വിലയേറിയ പലതും ഇട്ടുകളയേണ്ടി വന്നു. കൂടെ രാജധാനിയിലെ ദാസിദാസന്മാരും കുടുംബാംഗങ്ങളും മന്ത്രിമാരും ഇങ്ങനെ പലരും ഓടിപ്പോയി. എന്നാൽ ഈ രാജാവിന്റെ പുത്രനെ എടുത്തുകൊണ്ടു പോകുവാൻ ആർക്കും കഴിഞ്ഞില്ല. രാജ്യം പിടിച്ചടക്കിയ രാജാവ് ജയാളിയായി ഭരണമേറ്റെടുത്തു. പഴയ രാജാവിന്റെ അനുയായികളിൽ ചിലർ അവിടെ തന്നെ താമസിച്ചിരുന്നു. അവരിൽ ഒരാളുടെ മകൾ ഈ ഓടിപ്പോയ രാജാവിന്റെ മകനെ എടുത്ത് തന്റെ വീട്ടിൽ കൊണ്ടുപോയി വളർത്തി. അങ്ങനെ നാളുകൾ കുറെ കഴിഞ്ഞു. രാജ്യം നഷ്ടപ്പെട്ട രാജാവ് അയൽ രാജ്യങ്ങളിൽ അഭയം തേടി. ഒരു ദിവസം മറ്റു പല രാജാക്കന്മാരുടെ സഹായത്തോടെ മടങ്ങിവന്ന് യുദ്ധം ചെയ്ത് തന്റെ രാജ്യം വീണ്ടും പിടിച്ചെടുത്തു. തന്റെ കൊട്ടാരവും സമ്പത്തുമെല്ലാം രാജാവിന് തിരികെ കിട്ടി. തന്റെ മകനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു വീട്ടിൽ സുരക്ഷിതനായി വളരുന്നുണ്ടെന്നറിഞ്ഞു. ഉടനെ ആളയച്ചവരെ വരുത്തി. വളരെ നാളുകൾ തന്നെ വളർത്തിയ ആ പെൺകുട്ടിയോട് ആ ബാലന് വളരെ സ്നേഹവും കടപ്പാടുമുണ്ടായിരുന്നു. താൻ ലാളിച്ചു വളർത്തിയ ബാലനെ പിരിയാൻ പെൺകുട്ടിക്കും പ്രയാസമായിരുന്നു. തന്റെ രാജ്യത്തെയും കൊട്ടാരത്തെയും സമ്പത്തിനെയും ഒക്കെ സൂക്ഷിച്ച് തന്നോട് സ്നേഹം കാട്ടിയ അനുയായികളെ വിളിച്ചു വരുത്തി ഒരു വലിയ വിരുന്ന് കഴിക്കാനും അവർക്കെല്ലാം ഓരോ സമ്മാനം കൊടുക്കുവാനും രാജാവ് നിശ്ചയിച്ചു. ആ ദിവസം ഓരോരുത്തരോടും അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കുന്നതിന് വേണ്ടി വളരെ വിലപിടിപ്പുള്ള സാധനങ്ങൾ, പൊന്ന്, വെള്ളി, മനോഹര വസ്തുക്കൾ എന്നിവയൊക്കെ നിരത്തിവച്ചിട്ട് ഓരോരുത്തരോടും പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ളത് എടുത്തുകൊള്ളുക. വന്നുകൂടിയവരിൽ പലരും പലതും എടുത്തു. ചിലർ സ്വർണം, വെള്ളി, ചിലർ വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, കാഴ്ചവസ്തുക്കൾ ഇങ്ങനെയെടുത്ത് ഓരോരുത്തരായി മടങ്ങിപ്പോയി.
അവസാനമായി രാജാവിന്റെ മകനെ വളർത്തിയ പെൺകുട്ടി വന്നു. രാജാവ് വളരെ താല്പര്യത്തോടെ അവളോട് ചോദിച്ചു, പറയൂ, നിനക്കെന്ത് വേണം? നീ എന്ത് ചോദിച്ചാലും ഞാൻ നിനക്ക് തരും. പെൺകുട്ടി പറഞ്ഞു, എനിക്ക് സ്വന്തം പ്രാണനെ പോലെ ഇത്രയും നാൾ ഞാൻ വളർത്തിയ രാജകുമാരനെ വേണം, മറ്റൊന്നും എനിക്ക് വേണ്ട. രാജാവ് ഒരിക്കലും ചിന്തിക്കാത്ത കാര്യമാണ് അവൾ ചോദിച്ചത്. രാജാവിന് മകനെ വീണ്ടും അവളുടെ വീട്ടിലേക്ക് അയക്കുവാൻ പ്രയാസം തോന്നി. അതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, നിനക്ക് അവനോടൊപ്പം ഈ കൊട്ടാരത്തിൽ താമസിക്കാമോ? അതവൾക്ക് സമ്മതമായിരുന്നു. വെറും സാധാരണക്കാരിയായിരുന്ന പെൺകുട്ടിക്ക് രാജകുമാരനെ സ്വന്തമാക്കാൻ തീരുമാനിച്ചത് മൂലം രാജകൊട്ടാരത്തിൽ അവനോടൊപ്പം പാർക്കുവാൻ ഭാഗ്യം ലഭിച്ചു. പ്രിയരെ, ബൈബിളിൽ ഇപ്രകാരം പറയുന്നുണ്ട്, 2 കൊരിന്ത്യർ 12:14, നിങ്ങൾക്കുള്ളതിനെയല്ല നിങ്ങളെ തന്നെ ഞാൻ അന്വേഷിക്കുന്നു. രക്ഷിതാവായ യേശുവിനെ സ്വന്തമാക്കിയാൽ നിത്യത മുഴുവൻ അവനോടൊത്ത് വസിക്കാം. നമുക്കുള്ളതിനെയല്ല നമ്മെ തന്നെ അവനായി കൊടുക്കാം, സമർപ്പിക്കാം. യേശു ഉള്ളവരായി ലോകത്തിൽ ജീവിക്കാം. ദൈവം.